ജാസ്മിന്റെ ലൈവിൽ നിന്ന് ജാസ്മിൻ പറയുന്നത് ജാസ്മിനെ ആരൊക്കെയോ ചതിച്ചു എന്നാണ്. അപ്പോൾ ഇവിടെ നിന്ന് പോയ സമയത്ത് തന്റെ വളരെ അടുത്ത സുഹൃത്തുക്കൾ അല്ലെങ്കിൽ എന്താണ് അത്രയും കൂടെ നിന്ന ഫാമിലി പരമായിട്ടായാലും എങ്ങനെയായാലും കൂടെ നിന്നിട്ടുള്ളവർ ജാസ്മിനെ ചതിച്ചു എന്നാണ് ലൈവിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം തന്റെ ഫാമിലിക്ക് വലിയ ഒരു ഇതൊന്നുമില്ല. അപ്പോൾ ഞാൻ അവരുടെയൊക്കെ പലതും പറഞ്ഞിട്ടാണ് ഇവിടെ നിന്ന് പോയത്. പക്ഷെ അവരെ പോലും ഇവർ യൂസ് ചെയ്ത് അവരെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിച്ചു. ഒരു വീഡിയോയും കൊടുക്കരുതെന്നാണ് ഞാൻ പറഞ്ഞിട്ട് പോയത്. എന്നിട്ട് കൂടിയും ജാസ്മിന്റെ വീട്ടുകാരെ പറഞ്ഞ്, അതും എന്തിന്റെ പേരിൽ, പൈസയുടെ പേരിൽ മാത്രമെന്നാണ് ജാസ്മിൻ വന്നിരുന്നത് പറയുന്നത്. ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ചെളിവാരി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തരും രംഗത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ജാസ്മിൻ ഇവിടെ പേരെടുത്ത് പറയുന്നില്ല, പക്ഷെ നമുക്ക് കറക്റ്റ് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ജാസ്മിൻ ഇവിടെ നിന്ന് പോയ സമയത്ത് ജാസ്മിനെ ഏറ്റവും കൂടുതൽ ചെളിവാരി എറിഞ്ഞത് കൂടെ നിന്നിട്ട് എന്ന് പറയണേ ഒരു വ്ളോഗറാണെങ്കിൽ എങ്കിൽ നമുക്ക് പറയാൻ കഴിയുന്നത് ഒരു വിവി ഹിയറാണ്. സോ അപ്പോൾ വിവി അപ്പോൾ പ്രതികരണമായിട്ടൊന്നും വന്നിട്ടില്ല, എങ്കിലും നമുക്ക് കാണാം. അപ്പോൾ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, ജാസ്മിൻ പൈസയ്ക്ക് വേണ്ടി മാത്രം തന്നെ ഒറ്റ കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ വിവി മാത്രമായിരിക്കത്തില്ല, ഒരുപാട് പേരിങ്ങനെ ആ അയാൾ ഇയാളെന്നൊക്കെ പറയുന്നതല്ല, അത് പേരെടുത്ത് പറയുന്നില്ല. അപ്പോൾ എന്നെ ഇതിലോട്ട് ഇറക്കരുതെങ്കിൽ ഞാനിവിടെ തെളിവുകളൊക്കെ വാരി വിതറുമെന്നാണ് ജാസ്മിൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെ തെളിവുകളൊക്കെ വാരി വിതറോ ഇല്ലെന്നൊക്കെ നമുക്കിനി വഴിയെ കാണാം. അപ്പോൾ എന്തായാലും ജാസ്മിനെ കൂടെ നിന്നൊരു ചതിച്ചു എന്നാണ് പറയുന്നത്. ജാസ്മിൻ പിന്നെ ആരെയും ചതിക്കാത്തതിനെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല, നന്നായിട്ടങ്ങ് പോകും. സോ ഗൈസ്, നിങ്ങൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.